കേരള ബ്ലാസ്റ്റേഴ്‌സ് എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ ഏറ്റവും വലിയ കരുത്ത് അവരുടെ വളരെ വലിയ ആരാധക സംഘടനയാണ്. അതിലൊന്നായ മഞ്ഞപ്പടയുടെ ബാഹുല്യം അവർക്ക് ഒരുപാട് പേരും പെരുമയും പ്രശസ്തിയൊക്കെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞപ്പട ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അതിനോട് ചെറിയൊരു വിയോജിപ്പ് എനിക്കുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. വിയോജിപ്പ് എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിച്ച കാര്യത്തിനോട് എനിക്ക് ഭയങ്കര യോജിപ്പ് തന്നെയാണ്. ആഹ് ഞങ്ങളുടെ ക്ലബ്ബ് ബില്യണേഴ്സിന്റെ കയ്യിലെ കളിപ്പാട്ടമല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനയായ മഞ്ഞപ്പടയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്. അപ്പം കാശുള്ളവന്റെ കയ്യിലെ കളിപ്പാവ തന്നെയാണ് ലോകത്തിലെ ഒട്ടുമിക്ക ഫുട്ബോൾ ക്ലബ്ബുകളും എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ആ കളിപ്പാട്ടത്തിനോട് അല്ലെങ്കിൽ ആ കളിപ്പാവയോട് വളരെയധികം സ്നേഹവും കൂറും വരുന്നത് സ്വാഭാവികം തന്നെയാണ്. തങ്ങളുടെ പ്രൈഡിനെ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു സാധനമായിട്ട് പലരും ഈ ഫുട്ബോൾ ക്ലബ്ബുകളെ കാണുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് കൃത്യമായ ഇൻവെസ്റ്റ്മെന്റുകൾ ഇറക്കും. കാശുള്ളവന്റെ കയ്യിലെ കളിപ്പാട്ടം എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ അതിന്റെ മാനേജ്മെന്റ് ട്രീറ്റ് ചെയ്യുന്ന രീതി ഒരു കളിപ്പാട്ടം പോലെയല്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ വെറും കറവപ്പശുവിനെ പോലെയാണ് ഇവിടുത്തെ ക്ലബിന്റെ അധികൃതർ കാണുന്നുള്ളത് കാണുന്നത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ആ, കാശുള്ളവന്റെ കയ്യിലെ കളിപ്പാട്ടം എന്നതിനപ്പുറത്തേക്ക് കാശുള്ളവന്റെ കയ്യിലെ കറവപ്പശു അല്ല ഈ ക്ലബ്ബ് എന്നായിരുന്നു സ്റ്റേറ്റ്മെന്റ് ആവേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ ഒരു കളിപ്പാട്ടമായിട്ടല്ല അവർ ട്രീറ്റ് ചെയ്യുന്നത്. കളിപ്പാട്ടമായിട്ടാണ് കാണുന്നതെങ്കിൽ പോലും ആ, കളിപ്പാട്ടത്തിനെ തങ്ങളുടെ അഭിമാനമായിട്ടൊക്കെയാണ് നമ്മളൊക്കെ കാണുന്നത്. നമ്മുടെ കളിപ്പാട്ടത്തിനെ നമ്മൾ കെയർ ചെയ്യാറുണ്ട്, സൂക്ഷിക്കാറുണ്ട്. അടി ഈ ഒരു ഫുട്ബോൾ തന്നെ കീറി കഴിയുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബാറ്റിന് പോകുന്ന സമയത്തും നമ്മൾ അതിന് വേണ്ട റിപ്പയറും കാര്യങ്ങളൊക്കെ നടത്തും, അല്ലെങ്കിൽ നല്ല രീതിയിൽ മെയിന്റെയിൻ ചെയ്യും. ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ അവർ പ്രോപ്പറായിട്ട് മെയിന്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇതിൽ നിന്ന് എങ്ങനെയൊക്കെ കാശുണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. വാലന്റൈൻസ് ഡേക്ക് കപ്പിൾ കോർണർ ഒരുക്കുന്നു, ആഹ് പിന്നെ കച്ചവടം നടത്തുന്നുണ്ട്, ചിപ്സ് കച്ചവടം നടത്തുന്നുണ്ട്, ടിഷ്യൂ പേപ്പറിന്റെ കച്ചവടം നടത്തുന്നുണ്ട്. ആക്ച്വലി ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബിനെ ഇവരൊരു കറവപ്പശുവിനെ പോലെയാണ് കാണുന്നത്. ഏതായാലും മഞ്ഞപ്പടയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നന്നായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. കാരണം എല്ലാത്തിനും അടിമകളെ പോലെ നിൽക്കേണ്ടവരല്ല ആരാധകർ. ആവശ്യ സമയങ്ങളിൽ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുമെന്നതിന്റെ സൂചനയായിട്ടാണ് ആ ഒരു പ്രസ്താവനയെ ഞാൻ കാണുന്നത്. അത് ചെറിയൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ആയിരിക്കാം, പക്ഷേ ആ പോസ്റ്റിൽ അവർ ഉദ്ദേശിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ക്യാരി ചെയ്യുന്ന അർത്ഥങ്ങൾ ഒരുപാട് വലുതായിരിക്കാം. അർത്ഥഗർഭമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പണക്കാരന്റെ കയ്യിലെ കളിപ്പാട്ടമല്ല ഈ ക്ലബ്ബ് എന്നതുകൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കളിപ്പാട്ടം എന്നതിനേക്കാൾ കറവപ്പശു അല്ല ഈ ഒരു ക്ലബ്ബ് എന്നാണ് പറയേണ്ടിയിരുന്നത്.